പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സൈറ്റിലാണ്. ഇവിടുത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ വലിയൊരു ഗുഹ കണ്ടെത്തിയിരുന്നു. ഈ ഗുഹ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. ആ നമ്മുടെ ചാനലിൽ നിന്ന് ആ ഒരു വീഡിയോ എടുത്തുകൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വർഗീയ ചോയോടുകൂടി മലപ്പുറത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈറ്റിൽ വലിയൊരു ഗുഹ കണ്ടെത്തി, ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ ദുരൂഹത ഉണ്ടാക്കുന്ന ഗുഹയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവർ എത്രത്തോളമാണ് ഇവിടെ ഈ ഈ മലപ്പുറം ജില്ലയിൽ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഒരു ഗുഹ കണ്ടെത്തിയപ്പോൾ എങ്ങനെയാണ് അതിനെ വളച്ചൊടിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൂടി ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നത്. അപ്പോൾ ആ ഗുഹ കണ്ടെത്തിയ സ്ഥലത്ത് ഇപ്പോൾ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഒരു ആശങ്കയില്ല, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടില്ല, ഇവിടെ നാട്ടുകാർക്കൊരു ആശങ്കയില്ല, ഒന്നും ഉണ്ടായില്ല. എന്നിട്ട് ആ ഒരു വാർത്തയിൽ പറയുന്നത് ഹമാസിന്റെ തുരങ്കം ചർച്ചയാകുന്ന ഈ വേളയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലയിലെ ആറുവരി പാത നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ്. വലിയ ആശങ്കയുണ്ടാക്കുന്ന, ദുരൂഹതയുണ്ടാക്കുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ കണ്ട കണ്ടെത്താത്ത ഗുഹ ഇപ്പോൾ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്തയായിട്ട് മലപ്പുറം ജില്ല ഈ ഒരു ഗുഹ മലപ്പുറം ജില്ലക്കാരുണ്ടാക്കിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വർഗീയ പ്രവർത്തനം നടത്താൻ വേണ്ടി ഉണ്ടാക്കിയാണെന്നൊക്കെ പറയുന്ന രീതിയിലാണ് ആ ഒരു ഓൺലൈൻ മാധ്യമം വാർത്ത നൽകിയത്. അത് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ആ ഒരു സ്ഥലം ഇപ്പോൾ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ നമ്മൾ അതാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇത് മലപ്പുറം ജില്ലയിലെ ചെട്ടിയർമാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസ് ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വളരെ താഴ്ന്നുകൊണ്ടാണ് ആറുവരി പാത കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ ആ ഗുഹ കണ്ടെത്തിയ സ്ഥലത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ ഗുഹ ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും അറിയാത്ത രീതിയിൽ അതൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി ഇവിടെ ടാറിങ് നടക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. അതിവേഗമാണ് നമ്മുടെ ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ച കണ്ടു നോക്കാം. ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങൾ തുടക്കമായിട്ടുണ്ട്. ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ മണ്ണെടുത്ത് ഇത്ര താഴ്ചയിലെത്തിയപ്പോഴാണ് ഇവിടെ ഒരു ഗുഹ കണ്ടെത്തിയിരുന്നത്. ആ ഗുഹ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കറക്റ്റായിട്ട് ആ ഗുഹ ഉണ്ടായിരുന്ന സ്ഥലം എവിടെയാണ് എന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
വളരെ സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇത് വലിയ ഇതുപോലുള്ള ലോറിയിൽ ഒരു ലോഡ് മെറ്റീരിയൽസ് കെട്ടിയാല് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് മീറ്റർ, ഒരു അഞ്ച് മീറ്റർ വീതിയിൽ ടാറിങ് നടത്താൻ വേണ്ടി കഴിയും. ഇത്ര സെറ്റപ്പിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ടാറിംഗ് പ്രവർത്തനങ്ങളുടെ ഒരു കാഴ്ചയാണ്. മണിക്കൂറുകൾ കൊണ്ട് ഒരുപാട് ദൂരം ടാറിംഗ് പ്രവർത്തനങ്ങൾ നമ്മുടെ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ജില്ലയിൽ പലയിടങ്ങളിലും ഇതുപോലെയുള്ള ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങി. നമ്മുടെ ചാനലിൽ ആറുവരി പാത ഓപ്പൺ ചെയ്ത് അതിലൂടെ വാഹനം പോകുന്ന കാഴ്ച നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും.
നമ്മുടെ ഈ ഒരു ഭാഗത്തായിരുന്നു ആ ഒരു ഗുഹ കണ്ടെത്തിയത്. ആ ഗുഹ കണ്ടെത്തിയ ഒരു ഭാഗത്താണ് ഇപ്പോ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശങ്കയുമില്ലാതെ K N R C L ഇവിടെ അടിപൊളിയായിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പുതിയ ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജോലിക്കാർ എന്തൊരു ചൂടാ സഹിക്കണ അറിയോ? ഒന്ന് വെയിലിന്റെ അപാരമായ ചൂട്, പിന്നെ ഈ ടാറിങ് മെറ്റീരിയൽസ് നല്ല ചൂടാക്കി കൊടുന്ന് തിളപ്പിച്ച മെറ്റീരിയൽസ് ആണല്ലോ, അപ്പോ അതിൻ്റെതായ ഒരു ചൂട്.
ടാറിങ് പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇവിടുത്തെ സ്ഥലം കണ്ടോ, നമ്മുടെ യൂണിവേഴ്സിറ്റി ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് വരെ ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ വളവ് അതുവരെ. ഇവിടെ നമ്മുടെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ ഒരു ഭാഗത്താണ്. ഇവിടെ വലിയ വളവായിരുന്നു. ആ വളവൊക്കെ നിവർത്തിയിട്ടാണ് പുതിയ പാത പോകുന്നത് കണ്ടോ.